മാരക ആയുധങ്ങളുമായി എത്തി ആറംഗ സംഘം വീട് കയറി ആക്രമിച്ചതായി പരാതി. പത്തനാപുരം പുന്നല പനങ്ങാട് ചെറുവല്ലത്ത് വീട്ടിൽ ജോബിയുടെ വീട്ടിലാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ രാത്രിയിൽ ജോബിയുടെ ഭാര്യയും ചെറിയ കുട്ടികളും നോക്കി നിൽക്കെയാണ് മാരക ആയുധങ്ങളുമായി എത്തി ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ജോബിക്കും ഭാര്യയ്ക്കും പരിക്കേറ്റതായും വാഹനത്തിനും വീടിനും കേടുപാടുകൾ വരുത്തിയതായും പരാതിയിൽ പറയുന്നു. പാറമണൽ ലോബികളാണ് ആക്രമണത്തിന് പിന്നിലെന്നും പോലീസിൽ പരാതി നൽകിയിട്ടും അർഹമായ നീതി ലഭിച്ചില്ലെന്നും ജോബി പറയുന്നു.
കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലുണ്ടായ ആക്രമണത്തെ തുടർന്ന് പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും അതിനകത്ത് ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും എനിക്ക് കണ്ടാൽ അറിയാവുന്നവരും ബാക്കി 4 പ്രതികളെ എനിക്ക് അറിയാവുന്നവരല്ല. ഈ ഒന്നാം പ്രതിയെയും രണ്ടാം പ്രതിയെയും പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ബാക്കി പ്രതികളെ സ്റ്റേഷനിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഈ ഒന്നാം പ്രതിയുടെയും രണ്ടാം പ്രതിയുടെയും പേരിൽ കേസെടുക്കാത്തതിൽ എനിക്ക് വളരെ പ്രശ്നങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവരാണ് ഈ പ്രശ്നത്തിലെല്ലാം കാരണക്കാർ. കാരണം അവർ കൊണ്ടുവന്ന പ്രതികളാണ് ഈ ബാക്കിയുള്ള കണ്ടാലറിയാത്ത 4 പേര്. ഈ ഒന്നാം പ്രതിയെയും രണ്ടാം പ്രതിയെയും ആരുടെയൊക്കെയോ ബാഹ്യ ഇടപെടലുകൾ കാരണം അവരെ ഈ കേസിൽ നിന്ന് വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്കതിനകത്ത് സംതൃപ്തനല്ല. ഞാൻ ഈ കേസ് എവിടം വരെ കൊണ്ടുപോകാൻ പറ്റുമോ അവിടം വരെ കൊണ്ടുപോകും. എനിക്ക് നീതി കിട്ടണം. ഞാൻ ഒരു തെറ്റും ചെയ്യാത്ത രാത്രി 12 മണിക്ക് എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങിയ സമയത്ത് എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കുന്നത് ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയുമാണ്. അതിനുശേഷം ഞാൻ വിളിച്ചിറങ്ങി ഇവർ വന്ന് എന്നെ അത്രയും ആക്രമണം ഉണ്ടായിട്ടും എൻ്റെ വീട്ടിൽ CCTV visual ഉൾപ്പെടെയാണ് ഞാൻ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും അവർ വിട്ടയക്കുകയും ഇതുവരെ ഇത്രയും സമയമായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് അതിൻ്റെ മാസർ എഴുതുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസ് കൺട്രോൾ അതോറിറ്റിക്കും എല്ലാം ഞാൻ പരാതി കൊടുക്കാനെ കൊണ്ട് ഞാനിപ്പം ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്.
പത്തനാപുരം പോലീസിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് കരുതുന്നുണ്ടോ?
പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് നീതി കിട്ടത്തില്ല, അതെനിക്ക് ഉറപ്പായി. അവിടെ ആരുടെയൊക്കെയോ ബാഹ്യ ഇടപെടലുകൾ കാരണം അവരെ, അതുകൊണ്ടാണല്ലോ ഈ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും രക്ഷപ്പെട്ടത്. അവർ സാമ്പത്തികം അവിടെ സാമ്പത്തികം നമ്മൾ വലിയ സാമ്പത്തികമൊന്നുമില്ല, അവർ വലിയ സാമ്പത്തികമുള്ളവരാ. അവർ പൈസ കൊടുത്ത് ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയെ അവർ സംരക്ഷിക്കുകയും ആ കേസിന് ഞാൻ തുടർന്ന് എവിടം വരെ പോകാൻ പറ്റുമോ അവിടം വരെ ഞാൻ പോകും. ഇതിനകത്ത് പത്തനാപുരം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഞാൻ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ ഞാൻ കംപ്ലൈൻറ്റ് ഞാൻ രജിസ്റ്റർ ചെയ്യും.
News bureau, Pathanapuram.